ഞാനൊരു കാര്യം പറയാം. ബഹുമാന്യനായ ബി ജെ പിയുടെ നേതാവ് ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
എന്ത് മര്യാദകേടാണ് ഈ പറയുന്നത്? പിതൃശൂന്യമെന്ന് പറയാറില്ല, കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്. എന്താ ഇത്? ഞാനിപ്പോ ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ്.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ്. അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞെന്താ? പിതൃശൂന്യ വാർത്ത, അത് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാം. അതിലെവിടെയാണ് അസഭ്യം, എവിടെയാണ് ഭാഷാപരമായ പ്രശ്നം?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഉറവിടം വെളിപ്പെടുത്താത്ത വെളിപ്പെടുത്താതെ പ്രസിദ്ധീകരിക്കുന്ന വാർത്തയെ പിതൃശൂന്യം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അപലപിക്കാൻ ഒന്നുമില്ല. അഭിനന്ദനീയമായ അർത്ഥതലങ്ങൾ ഏറെയുണ്ടുതാനും. ഇത് പറഞ്ഞത് ഡോക്ടർ വി ആർ പ്രബോധേന്ദ്രൻ നായരാണ്. അദ്ദേഹത്തെക്കാൾ വലിയ ഭാഷാ പണ്ഡിതനാണ് ഈ ഇരിക്കുന്നത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ നമസ്കരിക്കുന്നു.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഈ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? വാർത്തയാണ് പറഞ്ഞത്. അങ്ങയെപ്പോലും ഞാൻ ഈ വാക്ക് ഉപയോഗിക്കില്ല, ആരെയും ഉപയോഗിക്കില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങിയിട്ട് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. ആരുടെയോ നാവ് വെട്ടിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞത്രേ. അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പും കാണിക്ക്, അന്ന് അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം.
അത്രയ്ക്കൊക്കെ വേണം
വേണം. ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന നിങ്ങളെപ്പോലുള്ള ചിലർക്കെതിരെ എറണാകുളം കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നടക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ആ കേസിൽ കക്ഷി ചേര്, എന്നിട്ട് നമുക്ക് ആ കേസിന്റെ തീർപ്പിലേക്ക് എത്താം. എന്നിട്ട് അങ്ങ് പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരിയെന്ന് പരിശോധിക്കാം.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ഒരു ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയോ സംവാദവും നടക്കുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത വർത്തമാനം ഇനി പറയരുത്. അത് മര്യാദകേടാണ്.
ഇവ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ട്.
കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നു. വിവരോ വിദ്യാഭ്യാസമോ ഡിഗ്രി ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ ജോലി കിട്ടും.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
കഴിഞ്ഞ ദിവസം ഞാനൊരു ബസ്സിൽ കയറി നോക്കിയപ്പോ ടാറ്റയുടെ ബസ്സാണ്. കയറാൻ പറ്റുമോ? കുത്തക മുതലാളിയുടെ bus, C P M branch bus ഉണ്ടാക്കിയിട്ട് ഞാൻ കയറാൻ നിൽക്കാം. നിങ്ങൾ എന്ത് വിദണ്ഡവാദമാണ് പറയുന്നത്? നിങ്ങൾ ഏത് യുഗത്തിൽ ജീവിക്കുന്ന ആളാണ്?
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ബിനീഷ് കൊടിയേരിയും ബിനോയ് കൊടിയേരിയും ഏത് സർവകലാശാലയിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടറേറ്റ് ആണ് നേടിയതെന്ന് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞു പോയ ചില വാക്കുകൾ പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കേൾക്കുമ്പം നീരസം ഉണ്ടാവും.
ഓ, ആണോ?
പത്രമാധ്യമങ്ങൾ മുഴുവനും തെറ്റാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ ഞാൻ മാത്രം കേമനെന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ വിചാരിക്കാം. ഞങ്ങളൊക്കെ പാവങ്ങൾ, പത്രങ്ങൾ വായിച്ചും മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ വായിച്ചും ഒക്കെയാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
തെളിയിക്കുന്നു. നിങ്ങൾ പറഞ്ഞ തെളിയിക്ക്. ആരുടേലും പുറത്ത് ചാരല്ലേ, തെളിയിക്കുന്നു.
പിന്നെ ഇപ്പൊ ഒരു കാര്യം ഞാൻ ഒരു കാര്യം
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഞാനേ ഞാനേ സംസാരിക്കും. നിങ്ങൾ പറയുമ്പോ നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ഇല്ല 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 ആ ഇല്ല ഇല്ല ശ്രീ ഗോപാലകൃഷ്ണൻ
നിങ്ങൾ പറയുമ്പോ ഞാൻ
അല്ലല്ല,
പൂർത്തിയായിക്കോളൂ.
മിണ്ടിയിട്ടില്ല. മാന്യത കാണിക്കണം.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാ പറയും, പറയും.
ആദ്യം മാന്യത കാണിക്ക്, മാന്യത കാണിക്ക് ആദ്യം തന്നെ.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാ പറയും. ഗോപാലകൃഷ്ണ, വ്യക്തിപരമായി ആക്ഷേപിച്ചാൽ പറയും.
രണ്ടാമത്തെ കാര്യം, വ്യക്തിപരമായ കാര്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല. വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ.
ഞാൻ മറുപടി പറഞ്ഞത് വ്യക്തിപരമായ കാര്യം ഞാനും പറഞ്ഞത് മാന്യത കാണിക്ക്, നിങ്ങൾ മാന്യത കാണിക്ക്.
ആരോടും പറയും. മാന്യമായി പറഞ്ഞാൽ പറയില്ല, മാന്യമായി പറഞ്ഞാൽ പറയില്ല. വ്യക്തിപരമായി തോന്നിവാസം പറഞ്ഞാൽ പറയും.
നിങ്ങളോട് പറയും, നിങ്ങൾ പറഞ്ഞത് നിങ്ങളോട് പറയും.
ആരോടും പറയും, ആരോടും പറയും.
ആ വക വേഷം കൊട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. മനസ്സിലായി? മാന്യത തോന്നിവാസം
വ്യക്തിപരമായി സത്യം പറഞ്ഞാൽ ആക്ഷേപിച്ചാൽ പറയും.
നിങ്ങളെ
ചൊരുക്കി എന്നോട് തീർക്കല്ലേ താനപ്പാ.
അതേടാ, ചൊരുക്ക് തന്നെ.
ഇവിടെ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് ചർച്ചയാണെങ്കിൽ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ മാന്യത കാണിക്കാൻ പറയണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ മാന്യത നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ? നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഓക്കെ,
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ജയ്ഷയുടെ കാര്യം പറഞ്ഞില്ലേ?
നിങ്ങൾ ഞാൻ
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
ശരി ശരി ശരി.
നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
പറഞ്ഞിട്ടില്ല. ഞാൻ ആരും സംസാരിക്കോളും മിണ്ടാറില്ല.
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
നിങ്ങളെ പോലെ നിങ്ങളെ പോലെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നവർ പറഞ്ഞാൽ പറയും.
അപ്പോ മാന്യത കാണിക്കണം. ഈ ചർച്ചയിൽ വന്നിരുന്ന അമാന്യമായി
അല്ല, ഓ ഒരു സെക്കൻഡ്, ഒരു
പറയും.
കാണിക്കരുത്.
സെക്കൻഡ് ശ്രീ സ്വരാജ്.
ആ വേഷം കൊട്ടൊന്നും വേണ്ട.
അല്ല,
അതൊക്കെ
ആ, അല്ല ഇല്ല,
നിങ്ങൾ
അങ്ങ് അവരുടെ
അങ്ങനെയൊന്നും പോലെ ശ്രീ ശ്രീ
വ്യക്തിപരമായ
ഡിവൈഎഫ്ഐക്കാരുടെ അടുത്ത് മതി.
ഗോപാലകൃഷ്ണൻ.
ആക്ഷേപം ഉന്നയി
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടത് നിൽക്കും തോന്നില്ല.
ആ വേഷം കാട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട.
ഉന്നയിച്ചാൽ പറയും.
നോക്കൂ നോക്കൂ,
രാഷ്ട്രീയം പറഞ്ഞാൽ പറയില്ല.
നിങ്ങളാണ് ആദ്യം അമിത്ഷായുടെ കാര്യം പറഞ്ഞത്,
അതൊരു എതിരഭിപ്രായം അദ്ദേഹം പറഞ്ഞു, അത്
അതൊക്കെ കയ്യിൽ വെച്ചാ
ഞാനല്ല.
വിടൂ.
മതി.
ശ്രീ സ്വരാജ്, അദ്ദേഹത്തെ
അതൊക്കെ മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്.
നിങ്ങൾ പറഞ്ഞ നിങ്ങളാണ് അമിത്ഷാ പറഞ്ഞത്.
പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
അതൊക്കെ മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്.
ഞാൻ തിരിച്ചും പറയും. അത് കേൾക്കേണ്ടി വരും നിങ്ങൾക്ക്.
അല്ലല്ലല്ല അല്ലല്ല, അവതാരകൻ
ഞാൻ തിരിച്ചും പറയും.
അല്ലല്ല,
ഒരു ചർച്ചയിൽ പാലിക്കേണ്ട മര്യാദയൊക്കെ എനിക്കറിയാം.
ഞാൻ തിരിച്ചും പറയും. അതൊക്കെ
അതെ അതെ, നോക്കൂ,
ഇയാളോട് പറ്റില്ല.
ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ വന്ന് പറ.
അവസാനത്തെ അവസാന അവസാനത്തെ മിനിറ്റിൽ നമ്മൾ വെച്ച് സംസാരിച്ചാൽ
ഇയാളെ പോലുള്ളവരോട് പറ്റില്ല.
അതൊക്കെ എ കെ ജി
ശരിയാവില്ല.
ഇയാള് വായി തോന്നുന്ന വിളിച്ചു
സെന്ററിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട.
ഓക്കെ
ആ
പറയുന്ന ആളാ.
ഓക്കെ, നോക്കൂ, ഞാൻ ഈ സമയത്തിന്റെയും
വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട.
വായി തോന്നുന്ന വിളിച്ചു പറയണ്ട.
അതൊക്കെ തൃപ്പൂണിത്തുറ.
ഈ ഇതൊന്നും പാലിക്കേണ്ട മര്യാദ കൊണ്ട്
അതൊക്കെ മാരാർജി ഭവനിൽ പോയി
എന്നോട് വേണ്ട.
ശ്രീ ശ്രീ
പറ.
താ
അത് കയ്യിൽ
രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ നിർത്തി താങ്കൾക്ക്
താൻ വായി പറയുന്നത് മുഴുവൻ പറയുന്ന
വെക്ക് കേട്ടോ.
സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല, എന്നോട്
ആളാ.
അതൊക്കെ കയ്യിൽ വെക്ക്.
ക്ഷമിക്കണം, താങ്കൾ പറയൂ.
താൻ പറയുന്നത് മുഴുവൻ കള്ളമല്ലേ? നിയമസഭയിൽ പോലും കള്ളം പറയുന്ന ആളാ താൻ.
അല്ലല്ല, അദ്ദേഹം സംസാരിച്ചോട്ടെ,
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
പ്രശ്നമില്ല.
നിയമസഭയിൽ പോലും കള്ളത്തരം പറയുന്ന ആളാ താൻ.
വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞു കഴിഞ്ഞാൽ പറയും.
എന്നിട്ടാ വർത്താനം പറയുന്നത്. നിയമസഭയിൽ പോലും കള്ളത്തരം പറയുന്ന ആളാ നിങ്ങൾ.
കള്ളത്തര ആ താങ്കൾ അത് നിങ്ങളുടെ സംസ്കാരം. അത് നിങ്ങളുടെ സംസ്കാരം.
അതുകൊണ്ട് തിരിച്ചു പറയും. അത് കേൾക്കേണ്ടി വരും.
ഓക്കെ, നോക്കൂ, എന്നോട് ക്ഷമിക്കുക, ഈ സമയം
അത് നിങ്ങളുടെ സംസ്കാരം. അത് നിങ്ങളുടെ
കേൾക്കേണ്ടി വരും.
ഇങ്ങനെ പോയതിൽ ഞാൻ ഖേദിക്കുന്നു,
സംസ്കാരം.
കേൾക്കേണ്ടി വരും.
പക്ഷേ മറ്റു നിർവാഹമില്ലാതെ പോയി.
തിരിച്ചും പറയും.
അത് നിങ്ങളുടെ സംസ്കാരം.
തിരിച്ചും പറയും.
എന്നോട് മൂന്ന് പേരും ക്ഷമിക്കുക.
അത്.
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?